Kodungallur നഗരസഭാ ഭരണം എൽ ഡി എഫ് നിലനിർത്തുമെന്ന് സി പി എം.
ലക്ഷ്യം ഉയർന്നതാകുമ്പോൾ മാർഗം ഉചിതവും കൃത്യവുമായിരിക്കണം. Malabar entrance coaching centre.
കുരുന്നു മനസ്സിൽ അറിവിന്റെ അമൃത് പകരാൻ നമൻ ചൈൽഡ് ഡെവലപ്മെന്റ് സെന്റർ, കൊടുങ്ങല്ലൂർ. പഠന വൈകല്യവും മാനസിക വെല്ലുവിളികൾ നേരിടുന്നതുമായ കുഞ്ഞുങ്ങൾക്ക് സ്പെഷ്യൽ സെഷൻ. കൂടാതെ speech therapy, behaviour therapy, special education.
Kodungallur നഗരസഭാ ഭരണം എൽ ഡി എഫ് നിലനിർത്തുമെന്നതിന് ആർക്കും സംശയം വേണ്ടെന്ന് C P M area secretary K R Jaithran പ്രസ്താവിച്ചു. ഇക്കാര്യത്തിൽ ബി ജെ പി നേതൃത്വത്തിനുള്ള ഭയവും ആത്മവിശ്വാസക്കുറവുമാണ് അവരുടെ പ്രസ്താവനയിലൂടെ പുറത്തു വന്നിട്ടുള്ളതെന്നും അദ്ദേഹം പറഞ്ഞു. വാർഡ് വിഭജന കാര്യത്തിൽ C P M area committee ഓഫീസിൽ നിന്ന് എഴുതിക്കൊടുത്തത് ഉദ്യോഗസ്ഥ സംഘം നടപ്പാക്കുകയായിരുന്നു എന്ന അവരുടെ ആരോപണം വരാൻ പോകുന്ന തെരഞ്ഞെടുപ്പിനെ അഭിമുഖീകരിക്കാനുള്ള ബി ജെ പിയുടെ ഭയം കൊണ്ടാണ്. നഗരസഭയിൽ നിരന്തരമായി ബഹളവും കോലാഹലവും ഉണ്ടാക്കി എല്ലാ വികസന പ്രവർത്തനങ്ങളെയും തകർക്കാനുള്ള ബി ജെ പിയുടെ ശ്രമം ഇതാണ് കാണിക്കുന്നത്. വാർഡ് വിഭജനം നടത്തുന്നത് ഇലക്ഷൻ കമ്മീഷന്റെ കർശനമായ മാനദണ്ഡങ്ങൾക്ക് വിധേയമായിട്ടാണ്. ഇക്കാര്യത്തിൽ ആർക്കും ഇടപെടാൻ കഴിയില്ല. വാർഡ് വിഭജനത്തിൽ മാനദണ്ഡങ്ങൾക്ക് വിരുദ്ധമായി എന്തെങ്കിലും ഉണ്ടെങ്കിൽ അതിനെതിരെ ആർക്കും പരാതി നൽകാനുള്ള അവകാശമുണ്ടെന്നും അദ്ദേഹം പറഞ്ഞു. നഗരസഭാ തെരഞ്ഞെടുപ്പിൽ ശക്തമായ ഭൂരിപക്ഷത്തോടെ എൽ ഡി എഫ് വീണ്ടും അധികാരത്തിൽ വരുമെന്നും കെ ആർ ജൈത്രൻ പറഞ്ഞു.
How was today? Anything new?
Hmm.
Hmm?
We sang, we danced, and we wrote.
Hmm. Is it true?
Yes. Mom, my teacher is like you.
Hmm? Oh, really?
So nice, so caring, and very loving.
<laughs>
Thank you.
While built on the basics of values like wisdom, virtue, honor, and more, Holy Grace provides wings to reach goals so unique, so diverse, both mentally and physically, in a loving ambience. Holy Grace Academy, making a difference.